നമസ്കാരം, എല്ലാ മക്കൾക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. മക്കളെ, ഞാൻ ഈ എഴുതിയിരിക്കുന്ന S S C G D രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലൊരു ചിന്ത വന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞില്ലല്ലോ, അപ്പോഴേ എന്തിനാ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, എസ് എസ് സി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എക്സാം കഴിഞ്ഞു. അതിനുശേഷം സെലക്ഷൻ ആയവരുടെ ലിസ്റ്റ് പുറത്തു വന്നു. നോർമലൈസേഷൻ കഴിഞ്ഞു, മാർക്കുകൾ കിട്ടി ലിസ്റ്റിലുള്ളവർ ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള തീവ്ര പരിശീലനം നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് സെലക്ഷനുള്ള ലിസ്റ്റിലുള്ള കുട്ടികളെ മുൻനിർത്തി ഞാൻ ചിന്തിക്കുകയാണ്. നമ്മളും അതോടൊപ്പമുള്ള തീവ്ര പരിശീലന ക്ലാസ്സുകൾ നടന്നു. എന്നാൽ ഇപ്പോൾ S S C G D രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ച് പറയാനുള്ള കാരണം, S S C G D രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ നോട്ടിഫിക്കേഷൻ പുറത്തു വരുന്നത് മക്കളെ നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആയിരിക്കും. എന്നാൽ ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിലേതായിരിക്കും. അപ്പൊ നവംബറിൽ നോട്ടിഫിക്കേഷൻ പുറത്തു വരും, ഫെബ്രുവരിയിലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ എഴുത്തു പരീക്ഷ നടക്കുക. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഇത് ഏകദേശം നിങ്ങൾക്ക് ഒരു മൂന്ന് മാസത്തോളം അല്ലെങ്കിൽ നാല് മാസം സമയമായിരിക്കും ഇതിനകത്ത് കിട്ടുക, ഫോർ മന്ത്സ്. നമ്മൾ മക്കളെ നോക്കേണ്ട കാര്യം, മലയാളികളായ എല്ലാ കുട്ടികളും ചെയ്യുന്ന ഒരു തെറ്റ്, നവംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് അപേക്ഷ അയച്ച് തീരുന്നത് ഒരു ഡിസംബറിലേക്കും, ഡിസംബറിന് ശേഷം ഡിസംബർ ജനുവരിയിൽ പഠിച്ചിട്ട് നമ്മൾ രണ്ട് മാസം കൊണ്ടോ അല്ലെ രണ്ടര മാസം കൊണ്ടോ പഠിച്ച് പരീക്ഷ എഴുതുന്ന ഒരു രീതിയാണ് നമ്മളുള്ളത്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ നവംബറിൽ നോട്ടിഫിക്കേഷൻ വിളിക്കും, ഫെബ്രുവരിയിൽ എക്സാം ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ പഠനം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു അഞ്ചെട്ട് മാസം പഠിക്കാൻ നല്ലതുപോലെ കിട്ടും. ആ സമയങ്ങളിൽ എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിലുള്ള സെലക്ഷൻ ഇതിൽ ഉറപ്പിക്കാൻ കഴിയും. അത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും കേരളത്തിന് വെളിയിലുള്ള ആളുകൾക്കായിരിക്കും കൂടുതൽ അപേക്ഷ അയക്കുന്നതും കൂടുതൽ സെലക്ഷൻ ആവും. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിലുള്ള കുട്ടികൾ നിർഭാഗ്യവശാൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന പി എസ് സി പരീക്ഷ. കാരണങ്ങൾ ഉണ്ടാകും. ഒന്ന്, നമ്മൾ വളർന്നു വരുമ്പോൾ മുതലേ L D clerk, U D clerk എന്നുള്ളതിനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. രണ്ടാമത്, നമ്മൾക്ക് അതേ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസരമുണ്ട് എന്നും നമ്മൾ അറിയുന്നില്ല. ഇപ്പോൾ പിന്നെയും കുറച്ചുകൂടി അറിയുന്നത് കൊണ്ട് തീർത്തും ഇതിൽ അറിയത്തില്ലാതെ ശ്രമിക്കാതിരിക്കുന്ന വ്യക്തികൾ ആരാണ്? പെൺകുട്ടികളാണ്. എന്നാൽ ഇപ്പൊ കാലം മാറി പെൺകുട്ടികൾക്കും കുറെ കൂടി കാര്യങ്ങളെക്കുറിച്ച് ബോധം വന്നതോട് കൂടിയിട്ട് അവരും കൃത്യമായി ഇതിന് ശ്രമിക്കുന്നുണ്ട്. എന്താണ് മക്കളെ ഇതിനകത്ത് നമുക്ക് വേണ്ടത്? പതിനെട്ട് വയസ്സ് പൂർത്തിയായ ആയിരിക്കണം. ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഉള്ളവരാണെങ്കിൽ ജനറൽ കാറ്റഗറി. അതിനുശേഷം പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ള ആളെ ഒ ബി സി ആയിരിക്കണം. ഓക്കെ, ഇനി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി എട്ട് വയസ്സ് വരെയുള്ളവർക്ക് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ഇവർക്ക് ഇതിനകത്ത് അപേക്ഷ അയക്കാം. ഇവർക്ക് എല്ലാവർക്കും വേണ്ട മിനിമം വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ടെൻത്ത് പാസ് ആണ്. ഇപ്പൊ നമ്മളൊരു ആർമി, നേവി മറ്റൊരു കാര്യത്തിലേക്കാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് ഡി പ്ലസ് പാടില്ല എന്നൊക്കെ പറയും. ഇതിനകത്ത് അതൊന്നുമില്ല. ടെൻത്ത് നിങ്ങൾ പാസ്സായാൽ മതി. മൊത്തം ഡി പ്ലസ് കിട്ടിയിട്ടാണെങ്കിലും ടെൻത്ത് പാസ്സുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പരീക്ഷ എഴുതാൻ കഴിയും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ആദ്യം ആശങ്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഇനി ഇതിനകത്ത് എന്താണ് മറ്റൊരു ഇമ്പോർട്ടൻസ് ആയിട്ട് മാനദണ്ഡം എന്താണ് പറയുന്നത്?
കാരണം ആ മാനദണ്ഡം എന്താണ് പറഞ്ഞത്? ഹൈറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹൈറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ ജനറൽ കാറ്റഗറിയോ ഒ ബി സിയോ ഇനി എസ് സിയോ ആണെങ്കിൽ തന്നെ അവർക്ക് ആൺകുട്ടികൾക്ക് നൂറ്റി എഴുപത് സെന്റിമീറ്റർ ഉയരം ആവശ്യമാണ്. ഇനി പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് എന്താണ് പറയുന്നത്? എസ് സി എസ് ടി ഒഴിവാക്കിയിട്ട് general category, O B C അല്ലെങ്കിൽ എസ് സി കാറ്റഗറി ആണെങ്കിൽ അവർക്ക് പെൺകുട്ടികൾക്ക് വേണ്ടത് നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ ഉയരമാണ്. ഇനി ഈ രണ്ട് കൂട്ടരും ഇനി എസ് ടി വിഭാഗം നോക്കൂ, എസ് സി വിഭാഗമല്ല, എസ് ടി വിഭാഗത്തിന് മാത്രം എന്താണ് നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ പുരുഷന്മാർക്കും നൂറ്റി അൻപത് സെന്റിമീറ്റർ പെൺകുട്ടികൾക്കും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കേണ്ട, പി എസ് സിയിൽ ഭയങ്കര ഒരു തള്ളിക്കയറ്റമായിരിക്കും. എന്തുകൊണ്ടാണ് തള്ളിക്കയറുന്നത്? എല്ലാവർക്കും അപേക്ഷ അപേക്ഷിക്കാം. കാഴ്ചശക്തി കുറവുള്ള, അംഗപരിമിതരായിട്ടുള്ളവർ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ന്യൂനതകളുള്ള ആളുകൾക്കെല്ലാം അതിനകത്ത് അപേക്ഷ അയക്കാം. എന്നാൽ നമ്മളുടെ ഈ S S C G D എന്ന് പറയുന്നത് ഫോഴ്സ് ആണല്ലോ. അപ്പൊ ഫോഴ്സിലേക്ക് പോകുന്ന ഒരു കാര്യത്തിലേക്കുള്ള സെലക്ഷൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ ശാരീരികമായ ബുദ്ധിമുട്ടുള്ളവരോ കാഴ്ചയുള്ളവരോ നോക്ക്നിയുള്ളവരോ ഫ്ലാറ്റ് ഫീറ്റ് ഉള്ളവരോ ആർക്കും പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതിന്റെ കോമ്പറ്റീഷൻ കുറച്ച് കുറവായിരിക്കും. അതോടൊപ്പം ഒരു പി എസ് സി പരീക്ഷയാണെങ്കിൽ അതിന് തീർച്ചയായും മക്കളെ നടക്കുന്ന ഒരു അഞ്ഞൂറ് വേക്കൻസി ഉണ്ടെങ്കിൽ അഞ്ചു ലക്ഷം പേരായിരിക്കും പരീക്ഷ എഴുതുന്നത്. അതിനകത്ത് ഒരു ആയിരം പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിൽ നിന്നായിരുന്നു നിയമനം കൊടുക്കുന്നത്. എന്നാൽ എസ് എസ് സി ജി ഡിയിലേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നത് ഒരു എഴുപതിനായിരം എൺപതിനായിരം വേക്കൻസി പുറത്തു വരും. അത് ഒരു ലക്ഷം വരെ ആക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന വേക്കൻസിയിൽ നിന്നാണ് നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കോമ്പറ്റീഷൻ ചെയ്യുന്നത് ഭയങ്കര തടിയുള്ള ആളോട് ചെയ്യുന്നില്ല, ആ കാഴ്ച പരിമിതരോട് ചെയ്യുന്നില്ല, അംഗപരിമിതരോട് ചെയ്യുന്നില്ല. പകരം നമ്മൾ ആരോടെയും കോമ്പറ്റീഷൻ ചെയ്യുന്നുള്ളൂ? നമ്മളുടെ ഉയരവും വണ്ണവും വിദ്യാഭ്യാസ യോഗ്യതയും പത്താം ക്ലാസ് മാത്രമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു പോസ്റ്റ് ആണെന്നും കൂടി ആലോചിക്കുക. തുടക്കം തന്നെ നമുക്ക് സാലറിയിൽ ഒരു മുപ്പത്തി ഏഴായിരം രൂപ മുപ്പത്തി ഏഴായിരം രൂപ നമുക്ക് സാലറി ആരംഭത്തിൽ തന്നെ ലഭിക്കുന്ന ഒരു പോസ്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. വിദ്യാഭ്യാസ യോഗ്യത പത്താം തരം മാത്രമാണ് എന്നിരിക്കുക. സെലക്ഷൻ പ്രൊസീജിയർ വളരെ സിമ്പിൾ ആയ സെലക്ഷൻ പ്രൊസീജിയറാണ്. പക്ഷേ സിമ്പിൾ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തന്നെ സിമ്പിൾ ആയിട്ട് വിടാൻ പാടില്ല. സിമ്പിൾ നമുക്ക് മാത്രമല്ലല്ലോ, നമ്മളെ കൂട്ടത്തിൽ വരുന്ന എല്ലാവർക്കും സിമ്പിളാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്? ആദ്യം പറയുന്നത് C B T, computer based test ആണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ എന്തൊക്കെയാ മക്കളെ വരുന്നത്? ഇംഗ്ലീഷ്, മാത്സ്, റീസണിങ്, അതിനുശേഷം G K and G S. ഈ G K and G S എന്ന് പറയുന്ന വലിയ വൈൽഡ് ആയിട്ട് ടോപ്പിക്കാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഹിസ്റ്ററി വരും, ഫിസിക്സ് വരും, കെമിസ്ട്രി വരും, ബയോളജി വരും. അതോടൊപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ വരും, കറണ്ട് അഫയേഴ്സ് വരും, ജി കെ വരും. അപ്പൊ ഇതൊരു വലിയ ഒന്നാണ്. എന്നാൽ ഇംഗ്ലീഷിലും മാത്സിലും റീസണിങ്ങിലും അതിന്റെ സെയിം സിലബസുകൾ മാത്രമേ വരുള്ളൂ. അപ്പൊ ഇതുകൊണ്ട് ഇതൊരു വളരെ ഈസിയാണെന്ന് പറയില്ല, പക്ഷെ നന്നായി കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തിക്ക്, നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് വളരെ ഈസി ആയിരിക്കും. അപ്പൊ ഇതിനകത്ത് എന്താണ് വരുന്നത്? ഇതിനകത്ത് എല്ലാത്തിനും ഇരുപത് ക്വസ്റ്റ്യൻസ് വീതമാണ് വരുന്നത്. അങ്ങനെ ആ നമുക്കിത് ആലോ എൺപത് ഇൻറ്റു രണ്ട് നൂറ്റി അറുപത് നൂറ്റി അറുപത് ഇതിൽ മാർക്കിലാണ് നമുക്ക് ഇതിനകത്ത് ഇടുന്ന പരീക്ഷ എഴുതാൻ വേണ്ടി ഒരു മണിക്കൂർ നമുക്ക് ലഭിക്കും. പിന്നെ ഇപ്പൊ പെട്ടെന്ന് തന്നെ ചില കുട്ടികൾ മനസ്സയ്യോ എന്റെ പത്താം ക്ലാസ് വിദ്യാഭ്യാസം ചെയ്തുള്ളൂ, എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയത്തില്ല, ഞാൻ ഇംഗ്ലീഷ് എങ്കിലും. മക്കളെ, കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷയല്ലേ? ഒന്നാമത്തെ കാര്യം ഒ എം ആർ ബേസ് ആയിട്ട് computer base, sorry O M R അല്ല, കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ. നിങ്ങൾക്ക് അക്ഷരം അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഗ്രാമറോ കാര്യങ്ങളോ അറിയണമെന്നൊന്നും ഇതിനകത്ത് നിർബന്ധമില്ല. നിങ്ങൾക്ക് ചോദിച്ച ചോദ്യങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കുക, അതിനുശേഷം അത് മനസ്സിലാക്കി പരീക്ഷ എഴുതുക. അതിനു വേണ്ടിയിട്ട് പ്രാദേശിക ലാംഗ്വേജായ നമ്മളുടെ മലയാളം, മലയാളത്തിൽ കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പരീക്ഷ എഴുതാം. ഏതൊക്കെ എഴുതാം? മാത്സ് എഴുതാം, റീസണിങ് എഴുതാം, G K and G S എഴുതാം. എന്നാൽ മക്കളെ, ഈ ഇംഗ്ലീഷ് എന്നുള്ള ടോപ്പിക്കിൽ മലയാളത്തിൽ എഴുതാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും അത് നമുക്ക് ഇംഗ്ലീഷിൽ മാത്രം എഴുതൂ. ആ അത് അങ്ങനെ എഴുതാൻ പോലല്ലോ, നിങ്ങൾ കൃത്യമായ രീതിയിൽ പഠിക്കണം. പഠിച്ചിട്ടല്ലേ നിങ്ങൾ പോകുന്നത്. പഠിച്ചിട്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് ജോലി ലഭിക്കും. അപ്പം ഇതൊരു സിമ്പിളായ പ്രൊസീജിയർ. ഈ പരീക്ഷ നിങ്ങൾ പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് എന്താണ് ഉണ്ടാവുക? നിങ്ങൾക്ക് ഫിസിക്കൽ ഉണ്ടാവും. ഫിസിക്കലിൽ ഒറ്റ ഐറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. ഫിസിക്കൽ എന്താണ്? അഞ്ച് കിലോമീറ്റർ ഓട്ടം എന്ന് പറയുന്നത് ആൺകുട്ടികൾക്കാണ്. ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കണം. ഇനി അത് ഗേൾസ് ആണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് എന്താണ്? ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമേ ഉണ്ടാവുള്ളൂ. അത് എട്ട് മിനിറ്റിനുള്ളിൽ തീർക്കണം. സിമ്പിൾ. ഇത്രയും മാത്രമേ കാര്യമുള്ളൂ. ഏതൊരു വ്യക്തിക്കും അല്പം പരിശ്രമിക്കണം. വളരെ ഈസി ഒന്നുമല്ല, പക്ഷെ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക് ഈസി ആയിട്ട് തീർക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു റിക്വസ്റ്റ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു മാർഗനിർദ്ദേശം എന്ന് പറയുന്നത്, വളരെ നല്ലൊരു അവസരം, ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന കേന്ദ്ര സേനകളായ B S F, C R P F, C I S F, I T B P, Assam Rifles എന്നിവയിലേക്കുള്ള ഈ എസ് എസ് സി ജി ഡിയുടെ സെലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ പുറത്തു വരിക നവംബർ ഇരുപത്തി അഞ്ചായിരിക്കും. പക്ഷെ നിങ്ങൾ അതിനുവേണ്ടി പഠിക്കാൻ തുടങ്ങുന്നത് ഉടനെ തന്നെ തുടങ്ങണം. ഇപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന രീതിയിൽ A M P R T C എന്ന് പറയുന്ന സ്ഥാപനം ഞങ്ങൾ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഓഫ്ലൈൻ ബാച്ചും ആഗസ്റ്റ് ഒന്നാം തീയതി തന്നെ ഇതിന്റെ ഓൺലൈൻ ബാച്ചും ആരംഭിക്കുകയാണ്. ഏതെങ്കിലും കുട്ടികൾക്ക്, നിങ്ങൾ മറ്റെവിടെയെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല മക്കളെ, നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടമുള്ള അവിടെ പഠിക്കുക. എവിടെ പഠിച്ചാലും നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഇനി അതല്ല, ഏതെങ്കിലും കുട്ടികൾക്ക് ഈ ക്ലാസ്സുകളെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും nine double four seven triple zero one six one എന്നുള്ള എയിം ഇരിട്ടിയുടെ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക, ബന്ധപ്പെടുക. അതോടൊപ്പം ഈ വീഡിയോയുടെ താഴെയായിട്ട് നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ടാകും. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാം, അതിലൂടെ നിങ്ങൾക്ക് കേൾക്കാം. ഓർക്കുക, ഓൺലൈൻ ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നത് ആഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നുണ്ട്. ഓഫ്ലൈൻ ക്ലാസ് ആരംഭിക്കുന്നത് ആ പതിനഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പം ഇത്തരം നല്ലൊരു അവസരം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എല്ലാ കേരളത്തിലെ എല്ലാ കുട്ടികളും ഇത്തരം നല്ലൊരു അവസരത്തെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ഈ ഒരു കാലത്ത് ഇത്തരം നല്ലൊരു അവസരത്തോടെ സെൻട്രൽ ഗവൺമെന്റിൽ പോവുക. അതോടൊപ്പം ഒന്നുകൂടി പറയുന്നു, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാം അടുത്ത പേ കമ്മീഷൻ വരാൻ പോവുകയാണ്. ആ പേ കമ്മീഷൻ വരുമ്പോൾ ഈ മുപ്പത്തി ഏഴായിരം എന്നുള്ളത് നമ്മുടെ അൻപതിനായിരം രൂപ മിനിമം സാലറിയിലേക്ക് എത്തിച്ചേരും. പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു കുട്ടിക്ക് അൻപതിനായിരം രൂപ സാലറി കിട്ടുന്ന ഒരു പോസ്റ്റിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. പ്രൊമോഷനുണ്ട്, പെൻഷനുണ്ട്, അഗ്നിവീറല്ല പെർമനന്റ് ജോബാണ് എന്നുള്ള ഓർമ്മ വെച്ചിട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടു കൂട്ടർക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഒന്നാണുള്ളത് ഓർക്കുക. നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.